ഒരു പ്രമുഖ ആർക്കിടെക്റ്റും ഫാഷൻ ഡിസൈനറുമായ ഒരാൾ വീട് വെച്ചപ്പം ഒരു വിസ്മയമായി മാറി. ആ വിസ്മയമാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ചില്ലുകൊട്ടാരം.
അതൊരു സർപ്രൈസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, എന്തൊരു താജ്മഹൽ കെട്ടിയിരിക്കുകയാണ്.
ബാംഗ്ലൂർ നഗരമധ്യത്തിൽ തന്നെയാണ് ഈ ഗ്ലാസ് കൊട്ടാരമുള്ളത്. ചെങ്ങന്നൂർക്കാരൻ തോമസ് എബ്രാവിൻ്റെയും ഭാര്യ ശ്രേയയുടേതാണ് ഈ glass house.
I want to make art. I don't want to make a building only. I want to make art. ഇവിടെ ചൂട് വരുന്നത് ഇവിടെ.
ഓക്കെ.
ഓക്കെ, പിന്നെ ഒന്ന് ഒരു ലെയർ ഗ്ലാസ്, പിന്നെ ഒന്നുകൂടെ അങ്ങോട്ട്. You understand? So I have two layers of glass and it is open to sky as well as we have.
okay, ഇത് അകത്ത് നോക്കിയ ഒരു ഫോറസ്റ്റ് പോലെ.
Exactly. രണ്ട് സ്റ്റെയർകേസ് ഉണ്ട്, അവിടുന്നുണ്ട് ഇവിടുന്നുണ്ട്.
ഓ ശരി, ആ ഓക്കെ.
ഓക്കെ, അതൊരു കോൺസെപ്റ്റ് ഉണ്ട്, ഡബിൾ ഹീലിക്സ് എന്ന് പറയും.
ഓ
ഓക്കെ, എന്ന് പറഞ്ഞാൽ ലൈക്ക് നമ്മുടെ DNA structure ഇല്ലയോ, that is double helix.
ആ
Exactly sun, സൂര്യൻ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. ആ ഒരു ചെറിയൊരു ഹോളുണ്ട്, സൺ അതിൽ ഹിറ്റ് ചെയ്യും. ഓക്കെ, ആ ഹിറ്റ് ചെയ്യുമ്പോൾ ആ വോളയിലൊരു കുരിശ് വരും. സ്റ്റീലിൻ്റെയും തടിയുടെയും ഒന്നുമല്ല കുരിശിന്, ലൈറ്റിൻ്റെ കുരിശ്.
പ്രകൃതിയും ടെക്നോളജിയൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെങ്ങന്നൂർക്കാരൻ്റെ ബാംഗ്ലൂർ നഗരത്തിലെ വിസ്മയമാണ് നിങ്ങൾ പരിചയപ്പെട്ടത്.